ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കില്ലേ ഒരു സരോവരം പാർക്ക് പരിചയപ്പെടാം കേട്ടോ, കോഴിക്കോടുള്ളത്. ഇത് കോഴിക്കോടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മുന്നോട്ട് വന്നാലുള്ള ഒരു സരോവരം പാർക്ക് കേട്ടോ. ഇതാട്ടോ ഫ്രണ്ട് കവാടം. നമുക്കിവിടുന്ന് അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻട്രി പാസ് ഒക്കെ ഉണ്ട്. ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. ഇത് ഒരു കനാലാട്ടോ അതിന്റെ സൈഡിലുള്ളത്. ഇത് പ്രണയിക്കുന്നവർക്ക് വേണ്ടി മാത്രമുള്ള പാർക്കെല്ലാം ആണ് എന്നൊക്കെയാണ് കേട്ടേക്കുന്നത്. എന്നാലും അവിടുത്തെ സിറ്റുവേഷനൊക്കെ അറിഞ്ഞൊന്ന് വീഡിയോ എടുക്കാന്നൊക്കെ വെച്ച് പോയതാണ്. ഞാൻ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ അവിടെ പെഡൽ ബോട്ടൊക്കെ ഉണ്ട്. അഡൽട്ടിന് അറുപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയൊക്കെയാണ് ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. എനിക്കവിടെ ചെന്ന് കണ്ടിട്ടില്ലേ, വർക്കിംഗ് ഡേ ആണ് കേട്ടോ ഞാൻ പോയത്. അവിടെ ചെന്ന് കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നിയില്ല. എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് അവിടെ. വർക്കിംഗ് ഡേ ആണ്. ക്ലാസ്സിൽ പോണ കുട്ടികളൊക്കെ ക്ലാസ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ അവിടെ വന്നിരിക്കുന്നത്. അവിടെ ഇല്ലേ ചിലപ്പോൾ ബെഞ്ചിൽ കുഷിനില്ലാത്തത് കൊണ്ടായിരിക്കാം പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളുടെ മടിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ചെറിയ ചെറിയ കുട്ടികളാണ്. എനിക്ക് കണ്ടിട്ട് തന്നെ അവരുടെ ഒരു ഫ്രീഡത്തിൽ നമ്മളൊരു ഫോട്ടോ പോലും എടുക്കണ്ട വെച്ചിട്ട് ഞാൻ അങ്ങനെയുള്ള ഒരു ഫോട്ടോയും എടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ അവിടെ അവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ പ്ലസ് പോയിൻറ്റ് വെച്ചാൽ നല്ലൊരു സിറ്റുവേഷനാണ്, നല്ല അന്തരീക്ഷമാണ്. ഇതൊക്കെ ഓക്കെയാണ്. ഐസ്ക്രീം പാർലറുണ്ട്, പിന്നെ എഫ് എം റേഡിയോ സെറ്റിംഗ് ഉണ്ട്, ഫുൾ അവിടെ ഇവിടെയായിട്ട്. പക്ഷേ പല റൂട്ടുകളായിട്ട് ഒരു വനപ്രദേശം പോലെയാണ് അകത്തേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിയുമ്പോൾ കണ്ടൽക്കാടുകളും ഇതുപോലെ പച്ചപ്പ് നിറഞ്ഞ വഴികളും ഇരിക്കാനുള്ള ചെയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അടിപൊളിയാണ് ബീച്ച് എന്ന് പറയുമ്പോൾ. പക്ഷേ അവിടെ നടക്കുന്ന കാര്യങ്ങളില്ലേ, അയ്യോ നമുക്ക് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയില്ല. അത്രയും ചെറിയൊരു കുട്ടികളുടെ നമുക്ക് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനാട്ടോ അവിടെ നടക്കുന്നത്. എനിക്കൊരിക്കലും അവിടെ ചെന്നിട്ടൊരു വീഡിയോ എടുക്കാനോ അത് പോസ്റ്റ് ചെയ്യാനോ, കുട്ടികൾക്കുള്ള പാർക്കും കാര്യങ്ങളൊക്കെ ഇതേ ഇതുപോലെ അവിടെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഉണ്ട്. പേരൻസും കുട്ടികളും ഒക്കെ ആയിട്ട് ചെന്നിട്ട് കുട്ടികളൊക്കെ കളിക്കുന്ന ഒരു ഏരിയ ഒക്കെയാണ്. പക്ഷേ അതിന്റെ അകത്തേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിയുമ്പം ഞാൻ വീഡിയോ എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ കുറച്ച് ഫ്രണ്ടിലായിട്ട് ഒറ്റയ്ക്ക് നടക്കുമ്പോൾ എല്ലാവരും എന്നെ ഒരു അവിടെ ഇരിക്കുന്ന കപ്പിൾസ് എല്ലാം ഒരു അതിശയ ഭാവത്തിലാണ് നോക്കുന്നത്. ഒറ്റയ്ക്കാണോ വന്നത്, കൂടെ ആരുമില്ലേ, പിന്നെ എന്തിനാ ഇവിടെ വന്നത് എന്നുള്ളൊരു ഭാവത്തിലാട്ടോ എല്ലാവരും എന്നെ നോക്കുന്നത്. എന്തായാലും പാർക്കെല്ലാം അടിപൊളിയാണ്. ബോട്ടിംഗ് സർവീസ് ഉണ്ട്, അവിടെ കാണാനുള്ള സിറ്റുവേഷൻ നല്ലതാണ്, നല്ല അന്തരീക്ഷമാണ്. പക്ഷേ നമുക്കവിടെ കാണാൻ പറ്റാത്ത സാഹചര്യമാണ് ഈ ചെറിയ ചെറിയ കുട്ടികൾ കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വെറ്റ്ലാൻഡായിട്ട് ഇന്ത്യ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ നമ്മുടെ കുട്ടികളെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ വന്നൊരു വളർന്നു വന്ന ഒരു സാഹചര്യമല്ല അവിടെ എനിക്ക് കാണാൻ പറ്റിയത് കേട്ടോ. എന്തായാലും സരോവരം പാർക്കിന്റെ വീഡിയോ എടുക്കൽ ഞാൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഫോട്ടോ രൂപത്തിൽ എടുത്തിട്ട് അത് വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇതാണ് ഇപ്പോൾ സരോവരം പാർക്കിന്റെ സിറ്റുവേഷൻ. കഴിഞ്ഞ ദിവസമൊക്കെ ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അവിടെ വന്നിട്ടുള്ള ഒരു സിറ്റുവേഷനും സ്കൂളുമായിട്ട് കോണ്ടാക്ട് ചെയ്തതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ അറിഞ്ഞിട്ടൊക്കെയാണ് പോയത് കേട്ടോ. എന്തായാലും ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ, സരോവരം പാർക്കിന്റെ പ്രണയിക്കുന്നവരുടെ ഒരു സിറ്റുവേഷൻ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ സരോവരം പാർക്കിനെ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye, see you.